Hello, welcome back to my YouTube channel. അങ്ങനെ nationalday പ്രമാണിച്ച് ജൂബിച്ചേട്ടായിയും ലിയ ചേച്ചിയും പിള്ളേരും ഷാർജയിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്കെത്തി. അവർ വന്നപ്പോൾ കൊണ്ടുവന്ന പ്ലം കേക്കാണ് കേട്ടോ. ഇത് വേറൊരു തരം ബിസ്ക്കറ്റ്. ഇതുണ്ട് നമ്മുടെ ഉണ്ണിയപ്പം, അച്ചപ്പം, പിന്നെ മാരിഗോൾഡിൻ്റെ ബിസ്ക്കറ്റ്, കടല, ഇതൊക്കെ ആയിട്ടാണ് കേട്ടോ അവർ വന്നത്. അപ്പം
ചായ കുടിച്ചിട്ടില്ല കേട്ടോ. ഇതാ ഞങ്ങളെല്ലാം റെഡിയായി ഇറങ്ങി. റെഡിയായി എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, ജസ്റ്റ് ഓടിപ്പോയി കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്തു. പിള്ളേരെല്ലാവരും ഇറങ്ങി. ടീച്ചർ ഡ്യൂട്ടിയിലാണ്. ടീച്ചർ ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും വരും. അപ്പം ഞങ്ങൾ പോയിട്ടൊരു ചായ കുടിച്ചിട്ട് വരട്ടെ. അങ്ങനെ ഞങ്ങൾ ഇതാണ്ടേ ഞങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ നടന്നാണ് കേട്ടോ ഇറങ്ങുന്നത്. ഇതാണ്ട് വഴിയിലെത്തി. ഹെലമോള്, ഹേഡാപ്പി, മൈക്കോ ബാക്ക് സൈഡിൽ സെറ്റ്. ഇവിടെ ഉണ്ട് പൊന്നു ചേച്ചി. ചേച്ചി ഇവിടെ ജൂമാമൻ ഇതേണ്ട വണ്ടി ഓടിക്കുന്നു. ഹായ് ഹെബൂട്ടാ, ഹായ് ഹെബൂട്ടൻ, ഹായ് മൈക്കോ അച്ചാച്ചാ.
nationalday പ്രമാണിച്ച് ഒരുപാട് അലങ്കാര വർക്കുകളൊക്കെ റോഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ റൗണ്ട് ബോട്ടാണ്. അടിപൊളി എന്താ പറയുന്നത് ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ വിചാരിച്ചു പോയിട്ട് ഒരു ചായയൊക്കെ കുടിച്ച് വരാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് ഇച്ചു ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരത്തുള്ളായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന നമ്മുടെ ഫോർട്ടാണ്. അങ്ങനെ വണ്ടികളൊക്കെ ഇങ്ങനെ ഒരുപാട് തിരക്കായിരുന്നു. ഇത് നമ്മുടെ വേറൊരു റൗണ്ട് ബോട്ട്. എല്ലായിടത്തും നിങ്ങൾക്ക് ഈ പറയുന്ന എന്താ പറയുന്നത് യു എ ഫ്ലാഗുകളും കാര്യങ്ങളും കാണാൻ പറ്റും കേട്ടോ. ഇതേണ്ടേ, ഇത് നമ്മുടെ ചായക്കടയിലേക്ക് എത്താൻ പോകുന്ന ഒരു റൗണ്ട് ബോട്ട്. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാനുള്ള ഓൾമോസ്റ്റ് സ്ഥലം എത്തി. എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, സെക്കൻഡ് ഡിസംബർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി വൈബാണ്. അങ്ങനെ നമ്മുടെ ഷിജിനും ജെസ്സിലും കപ്പ പൊളിക്കുന്നതാണ് കേട്ടോ കാണുന്നത്.
എന്നെ കണ്ടിട്ട് നിങ്ങളാ.
ആ, അതെ.
ഇവിടെ കപ്പ പൊളിക്കുന്ന നമ്മുടെ ഷിജിലും ജസിലും.
ഷിജിലും ജെസിലും.
അതെ, ഷിജിലും ജസിലും. നമ്മുടെ ബിൻസി കോശിന് പ്രത്യേക ശ്രദ്ധയ്ക്ക് നാട്ടിലെത്തുമ്പോൾ ഇദ്ദേഹത്തെ കൊണ്ട് ഈ വക പണികളെല്ലാം എടുപ്പിക്കേണ്ടതാണ്.
അതെ, എനിക്കും പ്രത്യേകമായിട്ട് ചേച്ചിയോട് അത് തന്നെയാണ്
ആ അതെ,
ആ,
പറയാനുള്ളത്.
ഞങ്ങളുടെ ഉറക്കം തൂങ്ങി ചേട്ടായി എത്തിയിട്ടുണ്ട്. ചേട്ടായിക്ക് ഞങ്ങളിപ്പോൾ ഒരു കത്തി കൊടുക്കുന്നതായിരിക്കും. ഇതേണ്ട കേട്ടോ, ഇത് ഞാൻ വെച്ച മീൻകറി.
ഞാനും കപ്പ പൊളിക്കാൻ
ഇവിടെ ഇപ്പം ഇതേണ്ട കപ്പ റെഡിയാവും. ഇദ്ദേഹം ഇവരാണ് കേട്ടോ ഇന്ന് കപ്പ ഞങ്ങൾ ദുബായിൽ നിന്ന് പ്രത്യേകമായിട്ട് ഇറക്കുമതി ചെയ്തേക്കുന്ന രണ്ടാൾക്കാരാണ്. വേണ്ട ഒരു കുഞ്ഞൻ വന്നിരിക്കുന്നു. ഇവനെ ആരും എടുക്കുന്നില്ലെന്നുള്ളതാണ് ഇവന്റെ പരാതി.
അതവന്റെ കാലെ കെട്ടി പിടിക്കുന്നുണ്ട്.
ഇതാണ് പൊന്നു ചേച്ചി കാലെ കെട്ടിപ്പിടിക്കുന്നുണ്ടല്ലേ? ഹെബൂട്ടാ, ഹെബൂട്ടോ, ഏത് മാമനാ എടുക്കണ്ടേ? ഏത് മാമനാ ഹെബൂനെ എടുക്കണ്ടേ? ആ പോയേക്കോ, ആരും ആരും എടുക്കണ്ടേ?
ആരും എടുക്കണ്ട.
അല്ല പോയത്. ആരാ സജിമാമൻ ഇപ്പൊ വരും? അതെ. ആ ഏ ചോറിടുവാ അല്ലേ?
ചോറ്.
അന്നേരം ആ അന്നേരം കഞ്ഞി വെക്കുക.
ആ ഇതേണ്ട നമ്മുടെ ഹെലമോള് വന്നിരിക്കുന്നു. അയ്യോ എന്തോ അങ്ങനെ സജിമാമൻ അടുത്ത കപ്പ പുഴുങ്ങാനുള്ള പാത്രം കൊണ്ടെത്തി.
കത്തി. ആ
ആ അതാ കത്തിയൊക്കെ എടുക്കുന്നുണ്ട് സജിമാമനും ഒരു സൈഡിലോട്ട് നിന്ന്.
സജിമോനെ വേറെ പാത്രം വല്ലതും ഉണ്ടോ?
ആ തരാം. ആ, അങ്ങനെ കപ്പ പൊളിക്കാൻ നമ്മുടെ സജിമാമനും കൂടത്തിൽ കൂടിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കാണുന്നുണ്ട്. എനിക്ക് ഇത്ര ആംഗിളിൽ ഇവരെ പിടിക്കാൻ പറ്റുന്നുള്ളൂ കേട്ടോ. ഇതുകൊണ്ട് ഇവര് മൂന്ന് ചേട്ടനിമാരും കൂടെ മത്സരിച്ചുള്ള കപ്പ പൊളിക്കലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് സജിമാമന് കോള് വരുന്നുണ്ട്. അങ്ങനെ ഹേബിൽ വന്നിട്ട് സജിമാമനെ വിളിക്കുന്നുണ്ടോ? എന്തോ ആവശ്യമുണ്ട് സജിമാമനെ കൊണ്ട്? എന്നാ ഹേബ പറയേ.
എന്തുവാ
പറഞ്ഞോ, അവനെ എടുക്കാൻ വേണ്ടിയാ.
എന്നുണ്ടോ ഒരുത്തൻ
എന്തുവാ
സജിമാമൻ തിരക്കാ പൊന്നെ.
പറഞ്ഞോടാ.
എന്നാ എന്നാ കുഞ്ഞിനോട്
എന്നാ പറ്റി? എന്നാ പറ്റി? മണ്ണാ, കത്തിയാ, കത്തി.
പിന്നെ വരാം, പിന്നെ വരാം.
എന്നാ
അവിടെ പോയിരുന്നോ?
എന്നാടാ?
ആക്ച്വലി ചായ കുടിക്കാൻ പോയ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അവിടെ ഫുട്ബോൾ ടൂർണമെന്റ് ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പം തൽക്കാലം ഞങ്ങൾ ചായ കുടിച്ചതിന് ചായ കുടിച്ചിട്ട് വന്നതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ ഞാനിപ്പോൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹസ്ബൻഡ് ഡ്യൂട്ടിയിലാണ് ടിജോ. ടിജോ ഡ്യൂട്ടി കഴിഞ്ഞ് ഇപ്പോൾ എത്തും, ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് എത്തും. അപ്പം ടിജോയും വീഡിയോയിൽ ഉൾപ്പെടുന്നതായിരിക്കും. സോമി ആൻറ്റിയും കുഞ്ഞാവയൊക്കെ ഇപ്പം വരും. അപ്പം ഇതേണ്ടേ നമ്മുടെ ജൂബി മാമൻ ഇതൊക്കെ കണ്ട് പഠിക്കുവാണ് എങ്ങനെ കപ്പ പൊളിക്കാം. കാരണം പുള്ളി ഇതിനകത്ത് എക്സ്പേർട്ട് ആയതുകൊണ്ട് പുള്ളിക്ക് ഇത് നോക്കി നിന്നാൽ മാത്രം മതി. സൂപ്പർവൈസർ പോസ്റ്റാ ഇന്ന്, സൂപ്പർവൈസർ സൂപ്പർവൈസർ പോസ്റ്റാണ് പുള്ളിയുടെ. അങ്ങനെ ചേച്ചി കോസ്റ്റ്യൂം ചേഞ്ച് ഒക്കെ കഴിഞ്ഞെത്തി.
ഓഫീസ് നാഷണൽ പെയിന്റിന്റെ പാനോട്.
അപ്പം നമ്മുടെ മെയിൻ ഷെഫ് ഇന്ന് ചേച്ചിയാണ് കേട്ടോ, ലിലിയ ചേച്ചി.
എന്റെ ദൈവമേ.
അതെ, കഴിക്കുമ്പോൾ എന്തെങ്കിലും കുറവുകളുണ്ട് ചേച്ചിയെ പിടിച്ചാൽ മതി.
ഇപ്പളേ ജാമ്യം എടുത്തേക്കാം.
ചേച്ചിയുടെ പുളിയിഞ്ചി.
ആരുടെ?
ചേച്ചിയുടെ.
എൻ്റെ.
ആ
അങ്ങനെ ഇതേണ്ട ഞങ്ങളുടെ കപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കഴുകി കൊത്തണം.
സൈഡിലോട്ട് വെച്ചാലോ?
ഇവരെത്തി കയ്യിലൊക്കെ പിടിക്കാതെ
ഏ
ചേച്ചി പണിയെടുക്കുന്നുണ്ടെന്ന് കാണിക്കാനല്ലേ.
ആ പിന്നല്ല,
ഇതെന്തുവാടാ കയ്യിൽ അഴുക്കടാ.
കൈ അഴുക്കണ്ട.
അവനെ എടുക്കാൻ വേണ്ടിയാ. പേര്
കപ്പ പൊളിക്കുന്ന അത്ര പോരാ, തൊലിയൊക്കെ ഇതിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഇതിനനുസരിച്ചായിരിക്കും മാർക്കിടുന്നേ.
അത് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ അറിയാനായിട്ട്.
ചേച്ചി ചേച്ചി ഇതന്നെ ചേച്ചി
അതെ,
ശരിയാ.
കുഴപ്പമില്ലല്ലോ അല്ലേ?
കപ്പയ്ക്ക് കറുപ്പുണ്ടായിരുന്നു.
ആ കുഴപ്പമില്ലല്ലോ അല്ലേ? ഇന്നലെ പെട്ടിയെടുത്തല്ലോ.
കൈക്ക് കൈക്ക് ഇടയ്ക്ക് ഇട്ട്
ഏ കഴിക്കും,
ഒത്തിരി കറുപ്പുണ്ടെങ്കിൽ ഒത്തിരി ഒത്തിരി കറുപ്പ് അതൊന്നും
ഒത്തിരി അത് കുഴപ്പമില്ല.
ഞാനുള്ളത് കിട്ടിയ ഞാൻ ചെത്തി കളഞ്ഞായിരുന്നു.
പ്രശ്നമില്ല.
ആ ഇത് കുഴപ്പമില്ലല്ലോ.
ഇങ്ങനെ മുറിക്കുമ്പോഴേ അതിനകത്ത് നല്ല
ഇല്ല ഇല്ല,
കൈ കഴുക
കറുപ്പുണ്ടെങ്കിൽ എടുക്കല്ലേ.
നല്ല കറുപ്പുണ്ടെങ്കിൽ മാത്രം കളഞ്ഞാൽ, ചെറിയ കുത്താണ് കിട്ടുക.
ആ ആ
കൈ കഴുകുക.
ഇവിടെ കൈ കഴുകുന്നു. ബാബാ കൈ കഴുകിട്ടെടുക്കാം.
വേറൊരു പാത്രം കൂടെ എടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പണി
അത്
ഇങ്ങനെ കാണിച്ചു കൊടുക്ക
തീരുമായിരുന്നു.
അതിൻ്റെ അകത്തോട്ട് തന്നെ ഇങ്ങടാ
ഏ അതിനകത്തോട്ട് തന്നെ ഇടല്ലോ.
കണ്ടാ, ഇത്ര നിസ്സാരം.
എന്നാ ഇങ്ങോട്ട് നീങ്ങാവോ?
കേട്ടോ, അത് അത് ഇച്ചിരി മൂർച്ചയുണ്ട്.
നിസ്സാരം. എന്നിട്ടാ പറഞ്ഞേ.
മാറാവോ? ഞങ്ങള്
ചേച്ചി ചേച്ചി മാറാമോ? ചേച്ചി ഇതൊക്കെ ചേച്ചിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ വീട്ടിലേ അനങ്ങാറില്ലാത്ത മനുഷ്യനാണ്.
അപ്പൊ എല്ലാം അറിയാം, പക്ഷെ അനങ്ങാത്ത.
ആ ഇനി ആ
അപ്പൊ എന്നും ചെയ്യേണ്ടി വരത്തില്ലേ?
അയ്യോ,
കേട്ടോ, അത് അഞ്ചു മിനിറ്റ് പോലും എടുത്തില്ല.
ആ ദൈവമേ,
ഇത്
ഇത് ഇത് ഇത്രയും കളഞ്ഞ
എന്റെ ബാക്കി ആരെടുക്കും?
ദൈവമേ, കഴിക്കാൻ തികയണ്ടേ?
പിന്നെ ഞാൻ മുട്ടിയല്ലേ കാര്യം ഇരിക്കുന്നത്.
ഇത് മുട്ടിയൊന്നുമല്ല.
എന്റെ ദൈവമേ, അത് മുട്ടയല്ല.
അത് കണ്ടോ, അത് മുഴുവൻ മുട്ടിയാക്കും അത്.
ദൈവമേ, മാറിക്ക് മാറിക്ക്, ഞങ്ങൾ കൊടുത്തോളാം.
മറിക്കോ മറിക്കോ.
മാറിക്ക് മാറിക്ക്. ഈ അഞ്ചു മിനിറ്റ് ചിലപ്പോ എന്ന് ഇച്ചിരി കഴിഞ്ഞ് ഡോക്ടറാവും.
ഞാൻ ഈ ഹോട്ടലിലെ മാനേജർ പഠിച്ചറിയോ?
ഏതാ?
ഓ, ഇതിനകത്ത് മണ്ണൊന്നും പോകുന്നില്ലല്ലോ ചേച്ചി.
ഉം.
ഇതിനകത്ത് ഈ കുഞ്ഞ് ക- തരിമണ്ണ് കിടക്കുന്നത് ഏതുണ്ടോ ഇതുണ്ടോ?
ആ ആ.
അത് എത്ര കഴുകിയിട്ടും അത് പോകുന്നില്ല.
ആദ്യം ഇഷ്ടപ്പെട്ടെന്താ?
ആ, കെട്ടി. കൊച്ചെന്തേ വഴക്ക് കഴിഞ്ഞോ?
ഉറങ്ങാ.
ഉ- ഉറങ്ങിയോ? തൊട്ടിലോട്ട് കിടത്തിക്കോളാൻ പറയുന്ന.
തൊട്ടിലല്ല, കട്ടിലോട്ട് കൊണ്ടുപോയി.
അല്ല, തൊട്ടി കിടത്തിക്കോട്ടെ.
ഇതാ ലീന ചേച്ചി കേട്ടോ. എനിക്കറിയത്തില്ല.
നോക്കുന്നുണ്ടോ? അപ്പയ്ക്ക് വേണ്ടിട്ട് ഉള്ളി പൊളിക്കുന്നുണ്ട് എല്ലാവരും കൂടെ. ദാ സുബി, ഇങ്ങോട്ട് നോക്കടി, വീഡിയോ വരുന്നതാ. ആ, നമ്മുടെ അതെ അതെ സിനിമ വരുന്നതാ. ഹലോ, കത്തി വേണോ? കത്തി വേണോ? ഏ? ആ, അങ്ങനെ ഇതേണ്ട ഓരോരുത്തർ ഓരോ ബിസിയാണ്. ഞാൻ മറ്റുള്ളവരെ കാണിക്കാട്ടോ. കപ്പ ഇവിടെ ഇതേണ്ട ഇങ്ങനെ വേകുന്നതേ ഉള്ളൂ. ഓ, കണ്ടോ? അങ്ങനെ ഇതേണ്ട നമ്മുടെ ആ, കപ്പയുടെ പൊ- കപ്പ പൊളിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതേണ്ട എല്ലാവരും ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കുവാണ്. വേണ്ട എല്ലാവരും. ദേ ജൂചേട്ടാ അജുവിനെ വിളിക്കുന്നു. അജുവിനെ കാണിച്ചു തരാം കേട്ടോ. ദാ. താങ്കളും വന്നു വീഡിയോയിൽ. ഹായ് പറ. അജു നാട്ടിലാണ്, ഒരു മാസത്തിന് ശേഷം ലാൻഡ് ചെയ്യുന്നതായിരിക്കും.
അങ്ങനെ ഞങ്ങൾ കപ്പയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് അന്ത്യാക്ഷരി കളിക്കാമെന്ന് പറഞ്ഞ് വന്നിരുന്നതാണ് കേട്ടോ. എല്ലാവരും അന്താക്ഷരി കളിക്കുന്ന കാണുന്നത്.
ചേച്ചി എഡിറ്റ് ചെയ്യുമ്പോ ഇതെല്ലാം.
ആ ആ
നിങ്ങൾ കൊണ്ടാടുന്ന പാട്ട്.
ഏതാ? നിൽക്കും രാത്രി ചന്ദനപ്പൂ പുടവ ചുറ്റിയ രാത്രി. രാ, രാ.
രാപ്പുയിൽ പാടി മഴവെള്ളം മഴവെള്ളം.
എന്തേ നിൻ ചുണ്ടിലെന്തേ അരുമ സഖിതൻ അതര കാന്തിയോ ഓമലേ പറയൂ നീ, മിന്നിൽ നിന്നും പാറി വന്ന ലാവണ്യമേ,
മായല്ലേ പറയുന്നത്?
ലാവണ്യമേ,
ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണിൽ, ലജ്ജാവതിയെ നിന്റെ കള്ളക്കടക്കണ്ണിൽ താഴമ്പൂവോ താമരത്താരോ തേനോ തേനിലാവോ.
നിന്റെ കള്ളക്കട കണ്ണിൽ പാലാഴി തിങ്കളായി വന്നാകെ അനുരാഗ കരിക്കിൻ വെള്ളം നമ്മുടെ നെഞ്ചിലാകെ അനു
തേനുണ്ടോ?
ഓ മേളം മേളം.
അങ്ങനെ കുറേ സമയം അന്താക്ഷരിയൊക്കെ കളിച്ച് പിന്നെ ഞങ്ങൾ വിചാരിച്ചു കപ്പയും കറിയൊക്കെ കഴിക്കാമെന്ന്. അങ്ങനെ എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. കപ്പയും മീൻ കറിയായിരുന്നു. അങ്ങനെ ഇതേണ്ടേ ഓരോരുത്തർ ഓരോരുത്തരുടെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നുണ്ടോ. പിള്ളേർക്ക് ഞങ്ങൾ ബിരിയാണി ഓർഡർ ചെയ്ത് കൊടുത്തായിരുന്നു കേട്ടോ. അല്ല, ചിക്കൻ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്ത് കൊടുത്തു. അവരതൊക്കെ കഴിച്ചു സെറ്റായി. അപ്പം ലിലി ചേച്ചിയാണ് കേട്ടോ വിളമ്പുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ചു. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടാൻ ചെറിയൊരു സന്തോഷം. ഞങ്ങളെല്ലാവരും കൂടി ഇച്ചിരി ജ്യൂസൊക്കെ കുടിച്ച് അതിന് ശേഷം കപ്പയും ഇതൊക്കെ കഴിച്ചു. അങ്ങനെ എല്ലാവരും നല്ല സന്തോഷമായിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ please do like, share and subscribe. അപ്പോൾ വേറെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അപ്പം take care all, bye bye, see you.